നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭ 11-ാം വാർഡ് സഭായോഗം കണ്ണംവെള്ളി പെരിങ്ങളം നോർത്ത് എൽപി സ്കൂളിൽ സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭാ കൗൺസിലർ അൻസാർ അണിയാരം ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ നഗരസഭ 11-ാം വാർഡ് വാർഡ് സഭായോഗം കണ്ണംവെള്ളി പെരിങ്ങളം നോർത്ത് എൽപി സ്കൂളിൽ സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭാ കൗൺസിലർ അൻസാർ അണിയാരം ഉദ്ഘാടനം ചെയ്തു.
ഒരു കൺവെൻഷൻ സെന്റർ ഇല്ലാത്തതൊക്കെ നമ്മുടെ ഒരു പരിമിതികളിൽപ്പെട്ടതാണ്. മൂന്ന് പഞ്ചായത്തുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ നഗരസഭ രൂപീകരിച്ചതാണ്. അതൊരു ശൈശവ ദിശയിലാണ്. നഗരസഭ ഭരണസമിതി ഇപ്പോൾ 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ പൂർണ്ണമായും അതിനുള്ള പാനൂർ ബസ് സ്റ്റാൻഡ് രൂപീകരിച്ചുകൊണ്ട് അതിന്റെ DPR സംവിധാനങ്ങളൊക്കെ പുരോഗമിച്ച്, കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ചെയർമാൻ ഇത് സംബന്ധിച്ചിട്ട് തിരുവനന്തപുരത്ത് പോയി അതിന്റെ എല്ലാ കാര്യങ്ങളും വളരെ ത്വരിതഗതിയിൽ തന്നെ നമ്മൾ പുരോഗമിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ കേരളത്തിലെ ഒരു മികച്ച നഗരസഭയാക്കി നമുക്ക് പാനൂർ നഗരസഭയെ മാറ്റണം.
വാർഡ് കൗൺസിലർ ഷീബ അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ ഈ വാർഡ് സഭ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് എന്ന് വെച്ചാൽ 2025-26 വാർഷിക പദ്ധതി ഗുണഭോക്തൃ ലിസ്റ്റ് അംഗീകരിക്കലാണ്. 25-26 വർഷത്തെ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഫോറങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. അത് വീടുതോറും വിതരണം ചെയ്തിട്ടുണ്ട്. കുറച്ച് വീടുകളിൽ എത്തിയിട്ടില്ല.
വാർഡ് വികസന സമിതി കൺവീനർ കെ കെ വിജയൻ മാസ്റ്റർ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. അംഗൻവാടി വർക്കർ കെ സുലോചന ഗുണഭോക്തൃ ലിസ്റ്റ് വിതരണം നടത്തി. കോർഡിനേറ്റർ നീതു ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. Samagra news, Panoor.